ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel.
ഉം.
ഇത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ്. ഒരു റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ.
ഉമ്മ, ഇതെങ്ങനെ ഇടുക?
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കെ.
ഇതെങ്ങനെയാ ഇടുക?
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ,
ഇട് ഇട്. ഇത് പൊട്ടിയ ചെരുപ്പല്ലേ പൊന്നോ? പൊട്ടിയ ചെരുപ്പല്ലേ? ഉം, ആ ഉം, ആര് പൊട്ടിച്ചേ? ഏ, ഉപ്പച്ചിയാ? പിന്നെ ഷഹാന പൊട്ടിച്ചതാ? യോ. ഉം. ഇടാൻ പറ്റുന്നില്ല. ഇട്ടോക്ക് ഇട്ടോക്ക്. അത് പൊട്ടീന്, അതിനെങ്ങനെ ഇട്ടേരുക?
ആമിമോള് ഷഹാനൻ്റെ ചെരുപ്പൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇട്ട് തരാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നു കേട്ടോ. അപ്പം അത് ആമിമോൾ തന്നെ മുറ്റത്തൊക്കെ കളിക്കുമ്പോൾ ഇട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഷഹാനെ പൊട്ടിച്ചെന്നൊക്കെ എന്നോട് പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത് വൈകുന്നേരത്തേക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോക്കാണ് കേട്ടോ. അപ്പം ഇത് വെർമിസെല്ലി വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ്, ഒരു സ്വീറ്റാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പിയൊക്കെ ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ Amina and Shaz world vermicelli Kesari എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കിട്ടും കേട്ടോ. അപ്പം ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇത് സേമിയ നെയ്യ് കൊണ്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം അതേ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഈ സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ അതാ കുറച്ച് മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ മുന്തിരിൻ്റെ കൂടെ നമ്മുടെ അടുത്ത് ഇപ്പം അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ പിസ്തയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രശ്നമൊന്നുമില്ല. ഇത് ഇപ്പം അതാ ഇതിൽ പാലും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒരു മൂന്നോ നാലോ ഏലക്കായും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇത് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പാലിതാ തിളച്ച് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള വെർമിസെല്ലിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് സേമിയ ഒന്ന് കുക്കായി കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു യെല്ലോ കളറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നെക്സ്റ്റ് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സേമിയ ഒന്ന് കുക്കായി കഴിഞ്ഞാൽ നമ്മുടെ സ്വീറ്റ് റെഡിയാണ് കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പോ മുന്തിരിയോ എന്താ ഉള്ളത് അത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡിയാണ്. എളുപ്പത്തിൽ സ്പെഷ്യൽ ഡേയ്സിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റാണ് കേട്ടോ. നാല് മണിക്കൊക്കെ സ്നാക്കായിട്ട് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം മക്കൾക്കൊക്കെ. അപ്പം ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം അപ്പം തന്നെ ഒന്ന് കഴുകിയെടുക്കലാന്ന് കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിലേ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യുക. ഒരു ഇമോജെങ്കിലും കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റിലൊന്ന് അറിയിക്കുക. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ആമിമോളെയും കൂട്ടി കടയിലേക്ക് പോയതാണ് കേട്ടോ. അപ്പം വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കട. അപ്പം ഈ തോടൊക്കെ കടന്നിട്ടാണ് പോവണ്ടേ. അപ്പം മോൾക്ക് വെള്ളം കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ മോളെയും കൂട്ടിയിട്ട് അങ്ങനെ പോക്കാന്ന്. അപ്പം സഹലും ഷഹാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ വീട്ടിൽ. അപ്പം മോള് ഭയങ്കര ബോറടിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവളെയും കൂട്ടി അങ്ങനെ കടയിലേക്ക് പോയതാണ്. വരുമ്പോൾ മുട്ടായി മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പം മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടായെല്ലാം.
ഉമ്മച്ചിക്കില്ല, ഉമ്മച്ചിക്ക് മുട്ടായില്ല.
കടയിലേക്ക് എത്തിയാൽ എന്താ വാങ്ങണ്ടേന്നൊക്കെ തിരിയൂല. മൊത്തത്തിലെല്ലാം ഒന്ന് കാണിച്ചു തരും കേട്ടോ, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്.
തരുവാ?
അപ്പം ഓവറായിട്ട് അങ്ങനെ മിഠായിയൊന്നും കൊടുക്കലില്ല.
വേണ്ട, മോള് തിന്നു, മോള് തിന്നു. ഉമ്മച്ചിക്ക് വേണ്ട. തിന്നു.
അതൊക്കെ കഴിഞ്ഞ് എന്താ വന്ന് ചായയൊക്കെ ഉണ്ടാക്കി വെർമിസലിയുടെ കേസരിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് അതും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു മാമി മോൾക്ക്. അപ്പം അതും കൂട്ടി ചായയൊക്കെ കുടിക്കലാന്ന് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പം നെക്സ്റ്റ് അടിപൊളി വ്ളോഗോ വീഡിയോ ഒക്കെ ആയിട്ട് കാണുന്നവരെ ഇൻഷാ അല്ലാഹ് ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.
തിന്നോ.